Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. കാട് പിടിച്ചു കിടന്ന തിരുവില്വാമല ആക്കപ്പറമ്പ് റോഡ് ശ്രമദാനത്തിലൂടെ യാത്രായോഗ്യമാക്കി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് 126-ാം ബൂത്ത് പ്രവർത്തകർ. കാട് പിടിച്ചു കിടന്ന തിരുവില്വാമല ആക്കപ്പറമ്പ് റോഡ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശുദ്ധീകരിച്ചു. 126-ാം ബൂത്ത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ആർ കുമാരദാസ്, ശിവചന്ദ്രൻ, കൃഷ്ണമണി, സെൽവൻ, വെങ്കടേഷ്, ഗണപതി, റിജേഷ്, സന്തോഷ്, സുരേന്ദ്രൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സന്നദ്ധ സേവാ പ്രവർത്തനം.
ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇനി കാടുവെട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചത് ഇന്നലെ ആയിരുന്നു. ഇന്ന് രാവിലെ തന്നെ അതിനുള്ള എല്ലാ നടപടികളും തുടങ്ങി ഞങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയിൻ വിഷയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോട്ടിൽ കൂടി പോകുമ്പോൾ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ആ റോഡിൻ്റെ ആ അറ്റം കാണാൻ പറ്റാത്ത അവസ്ഥ, റോഡിൻ്റെ പകുതിയിലേറെ ഭാഗം കാട് മൂടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം ഈ പന്നിശല്യം വളരെ രൂക്ഷമായ ഒരു ഏരിയയാണ്. ഇതിനിടയ്ക്ക് തന്നെ മൂന്നോ നാലോ അപകടങ്ങൾ ഈ ഭാഗത്ത് ഈ കാട് കാരണം മാത്രം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ആക്കപ്പറമ്പ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഈ കാടുവെട്ട് ഞങ്ങൾ തുടങ്ങിയത്.
ഇന്ന് യൂത്ത് കോൺഗ്രസ് മൂത്ത കോൺഗ്രസ്.
അതുകൂടാതെ ഇവിടുന്ന് കുറച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഒരു ഒപ്പുശേഖരണമൊക്കെ നടത്തി പഞ്ചായത്തിലേക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അതിനെപ്പറ്റി കാര്യമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ കൊടുത്തതെന്ന് വിചാരിക്കുന്നു. കാരണം മുമ്പത്തെ പോലെ തൊഴിലുറപ്പ് പദ്ധതികൾ റോഡ് സൈഡ് കാട് വെട്ടാനുള്ള അനുമതി കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും അത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇവിടെ ഒപ്പുശേഖരണം നടത്തിയ മറ്റ് പാർട്ടിക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു.
നെൽപ്പാടമായതിനാൽ പന്നിയുടെ ആക്രമണം മൂലം ഈ പ്രദേശങ്ങളിൽ അപകടം പതിവായിരുന്നു. റോഡിന്റെ വളവുകളിൽ കാട് പിടിച്ചിരുന്നതുമൂലം എതിർദിശയിൽ നിന്നുള്ള വാഹനങ്ങൾ വരുന്നത് കാണുവാൻ സാധ്യമല്ലായിരുന്നു. ഈ സ്ഥിതി തുടരുന്ന വേളയിലായിരുന്നു ശുചീകരണ പ്രവർത്തനം.
ഞാൻ വൈകുന്നേരം 7:30 മണി തൊട്ട് 7:30 മണി 8 മണിക്ക് ഓട്ടോറിക്ഷയിൽ വരുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് അങ്ങാടിയിലെ മുഴുവൻ ഓട്ടോറിക്ഷക്കാരും ഈ കാടിൻ്റെ കാര്യം പറയാറുണ്ട്.
കാരണം വെച്ചാൽ വൈകുന്നേരമൊക്കെ നിന്നാലും കാലത്ത് ഈ പുല്ല് മുഴുവൻ മഞ്ഞ് നനഞ്ഞ് അതങ്ങനെ റോട്ടിലേക്ക് ചെരിഞ്ഞ് കിടന്നാൽ വഴിയാത്രക്കാർക്ക് പോലും നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ. അതിന് ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സന്നദ്ധ ഭടന്മാർ നടത്തുന്ന ഈ സേവന പ്രക്രിയയെ, ഈ സേവന പ്രവർത്തനത്തെ 100% ആത്മാർത്ഥതയോടെ അംഗീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ഇത്തരം കൊച്ചു കൊച്ചു ഉപകാരങ്ങൾ ചെറുതാണ് ചെറുതാണ് കാര്യങ്ങളെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് ജനങ്ങൾക്ക് തോന്നാം. കാരണം ഇത് മുഴുവൻ എത്രയോ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ സന്നദ്ധ ഭടന്മാർ സേവന സന്നദ്ധരായി മുന്നോട്ട് വന്ന് നടത്തുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെ സംബന്ധിച്ച് ചാരിതാർത്ഥ്യജനകമാണ്. എന്തായാലും യൂത്ത് കോൺഗ്രസിൻ്റെ ഈ സൽപ്രവൃത്തിയെ വാനോളം പുകഴ്ത്തിയാലും മതിയാവില്ല എന്നെനിക്ക് തോന്നുന്നു. എല്ലാവർക്കും നന്ദി.
CCV news, Thiruvilwamala.